ഇതാണോ തൂക്കൽ? ഇങ്ങനെയാണോ വീട്ടിൽ തൂക്കുക? എവിടെ കുഞ്ഞുമോളെന്ന് പറയുന്നയാള് ഒരു ചൂലും കൊണ്ട് ഇതിലെ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ. എവിടെ ചൂലും കൊണ്ടിട്ട് പോയോ കുട്ടി? ഇയാളാണോ കുഞ്ഞുമോള്? ഇങ്ങനെയാണ് തൂക്കുന്നത്. ഇവര് പാവങ്ങൾ ഇവിടെ ജോലി ചെയ്താൽ കേട്ടോ. എനിക്ക് ആരാ തൂക്കുന്നതെന്ന് അറിയണ്ട. X or Y. നിങ്ങൾക്കെന്താ ജോലി? ആരാ ഗ്രേഡ് ടു ചാർജിലുള്ളത്? ആരാ നിങ്ങളെ നഴ്സിംഗ് സൂപ്രണ്ടിനെ വിളിച്ചാട്ടെ? വന്നിട്ടില്ലേ? നിങ്ങളാണ് ഇന്നലെ ഇവിടെ മീറ്റിങ്ങിന് വന്നത്? ഏ അതാരാ നഴ്സിംഗ് സൂപ്രണ്ട്? എവിടെ നിന്ന്?
വിളിക്കാം.
എന്താ പേര്? ഇവിടെയാണോ ഡ്യൂട്ടി? ഏ ആരാ നഴ്സിംഗ് സൂപ്രണ്ട്? ആരാ? ഇന്നലെ നിങ്ങളല്ലേ ഇവിടെ മീറ്റിങ്ങിന് വന്നത്? നിങ്ങളാരാ? ഏ ഞാൻ ഇന്നലെ നിങ്ങളെ വെറുതെ വിട്ടത് എനിക്ക് നിങ്ങളെ മനസ്സിലാവാഞ്ഞിട്ടാണ് കേട്ടോ. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് തൽസ്വരൂപം മനസ്സിലായത്. അങ്ങനെ നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഡ്യൂട്ടിയാണ് ഇവിടെ ക്ലീനിങ് മുഴുവൻ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത്. എന്താ ഈ മേശപ്പുറം? എങ്ങനെയാണോ നിങ്ങളുടെ വീട്? ഇതൊരു ഹോസ്പിറ്റലല്ലേ? നാണമുണ്ടോ നിങ്ങൾക്ക്? ഇതിന്റെ അകത്ത് ഇതെന്താ ഇത്? ഇതെന്താ സംഭവം? ഈ റൂമിൻ്റെ അകത്തുനിന്നല്ലേ ഈ പേഷ്യൻസിനെ മുഴുവൻ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ? എവിടെയാ ഡെങ്കി വരാതിരിക്കുക? എവിടെ? എന്താ ഇത്? ഇങ്ങനെയാണോ വീട്? ഏ എല്ലാം കൊണ്ട് അതിൻ്റെ അകത്ത് ഡംപ് ചെയ്ത ക്ലീനിങ് ആയി അല്ലേ? അതിനാണോ ഈ ക്യാബിൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഏ ഇവിടുത്തെ വേസ്റ്റ് മുഴുവൻ എടുത്ത് അവിടെ കൊണ്ടുപോയിടാ. ഒരു ഉത്തരവാദിത്ത ബോധം, ഒരു ജോലി ചെയ്തിട്ട് ശമ്പളം വാങ്ങുമ്പോൾ ഒരു ഉത്തരവാദിത്ത ബോധം വേണം കേട്ടോ. ജീവിക്കുന്നത് കൊണ്ടല്ലേ? എനിക്ക് നന്നായി മനസ്സിലാ. പേര് ഏ ശോശാമ്മ. മേലുദ്യോഗസ്ഥരെ വിളിച്ചാല് വലിയ അഹംഭാവത്തിലാണ്. പരസ്യമായി ശാസിക്കേണ്ട വന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത്രയും പ്രായമായി ഇത്രയും എക്സ്പീരിയൻസുമായിട്ട് ആളെ കൊണ്ട് പറയിപ്പിച്ചാലേ ജോലി ചെയ്യുമെന്ന് വെച്ചാല് അത് മോശം. കടലാസ് കൊടുക്കേണ്ടവർക്ക് മുഴുവൻ കൊടുക്കുക. സൂപ്രണ്ടുണ്ടോ ഫോണിൽ? ഏ നമ്പർ എത്രയാ?
എത്ര മണിക്ക് ഇവര് ആശുപത്രിയിൽ? ഞാനിന്നലെ എന്താ പറഞ്ഞിരുന്നത്? എത്ര മണിക്ക് വരണമെന്നാ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നത്? ഇന്നലെ രാത്രി വന്നോന്ന് എനിക്കറിയണ്ട. ഇന്ന് രാവിലെ എത്ര മണിക്ക് വരാനാണ് നിങ്ങളോട് മൂന്നാളോട് ഞാൻ പറഞ്ഞത്? ഞങ്ങൾ മൂന്നാളും എട്ട് മണിക്ക് മുമ്പേ ഇവിടെ എത്തിയല്ലോ, നാലുപേര്. എവിടെയായിരുന്നു? ട്രാഫിക് ഞങ്ങൾക്കില്ല. ട്രാഫിക്കിന് കണക്കായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേ? എട്ട് മണിന്ന് പറഞ്ഞ എട്ട് മണി. ഞാൻ തമാശ പറഞ്ഞല്ലേ ഇന്നലെ എട്ട് മണിക്ക് എത്താൻ. എവിടെ നിങ്ങളുടെ സൂപ്രണ്ട്? എവിടെ വന്നോണ്ടിരിക്കുന്നു? വിളിക്കാൻ വരാം. ഇന്നലെ ഇത് അത്രയും രാത്രി പറഞ്ഞിട്ട് അപാര ധൈര്യം തന്നെ കേട്ടോ. മിണ്ടരുത് എന്നോട്. ഇങ്ങോട്ടോ. ഹലോ, ബ്ലോക്കിൽ എപ്പോഴും കിടക്കേണ്ടി വരും കേട്ടോ. ജീവിതം തന്നെ ബ്ലോക്ക് കിടക്കേണ്ടി വരും. ഞങ്ങൾ ആ ബ്ലോക്കെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ മൂന്ന് ഡോക്ടർമാരും ഞാനും അസംബ്ലിയും വെച്ചിട്ട് ഇവിടെ എട്ട് മണിക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങൾ എല്ലാ ദിവസവും ബ്ലോക്ക് കിടക്കേണ്ടി വരും കേട്ടോ. ഇങ്ങോട്ട് വാ. ബ്ലോ എന്താ പേര്? ശരത്തെ. എത്ര മണിക്കാണ് ഇവിടെ ഡ്യൂട്ടി? ഇന്നലെ എത്ര മണിക്കാ എത്തിയത്? ഏ വേറെ ഡിപ്പാർട്ട്മെന്റിലാണോ? എട്ട് മണിക്ക് എത്തി സൈൻ ചെയ്തോ? ഏ ഇയാളോ സൈൻ ചെയ്തു അല്ലേ? ഇവിടെ നിന്നിട്ടോ? ആ, അവരെ ഇവിടെ അവരിവിടെ ഓക്കെ ഓക്കെ ചെയ്തോളൂ. ഡോക്ടർമാർ വന്നാൽ ഈ മേശപ്പുറമൊക്കെ ഇങ്ങനെ വൃത്തികേടായി കണ്ടാൽ സ്റ്റാഫിന് നിർദ്ദേശിക്കണം കേട്ടോ. ഇതൊക്കെ അവർക്ക് ഇതൊക്കെ അവർക്ക് ഉത്തരവാദിത്തമാണ്. കൃത്യമായിട്ട് ചെയ്തോളാൻ പറയണം. ഏഹ് ശരത്തല്ലേ? ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇവിടെ നിർദ്ദേശിക്കാം കേട്ടോ. ഹൗസ് സർജൻസ് സംബന്ധിച്ച് കണ്ടാൽ പറയാതിരിക്കണ്ട. ഹോസ്പിറ്റലിന്റെ പ്രിൻസിപ്പൽസ് മാത്രം ഉത്തരവാദിയാണ് കേട്ടോ. ഞാൻ ഉത്തരവാദിത്തമാണ്. സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഇതുവഴി കയറ്റി അതുവഴി ഇറങ്ങും.
അങ്ങനെയാണോ രീതി? അത് ശരി. ആ, ഡോക്ടർമാർ വന്നിട്ടുണ്ട്. പരിശോധിച്ചോട്ടെ, നമ്മളതിൽ തടസ്സമാണ്. ഈ റൂം മുഴുവൻ തുടച്ച് വൃത്തിയാക്കി ഈ സാധനം മാറ്റേണ്ടതാണ്. അത് എവിടെ കൊണ്ടുപോയി ഇടുന്ന ഞാൻ സൂപ്രണ്ടിനോട് കൂടി ചോദിക്കട്ടെ. ബാക്കി മുഴുവൻ തുടച്ച് വൃത്തിയാക്കി അങ്ങ് ഒതുക്കി വെച്ച് ക്ലീനായിട്ട് വെച്ചേക്കണം. ആ.
ആകെ ഒരു ഭേദം ഞാൻ കരുതി. പക്ഷെ എന്ന് വെച്ചിട്ട് എല്ലാം കൊണ്ടും ഭേദം ഇവരുടെ കൂട്ടത്തിൽ ഞാൻ അറിഞ്ഞു. ഇന്നലെ ഈ വഴക്ക് മുഴുവൻ പറയുമ്പോൾ ലേശം ഒരു കുറ്റബോധവും നിങ്ങളുടെ മുഖത്തുണ്ടായിരുന്നു. ഇവിടെ വന്നോ ബ്ലോക്ക് പട്ടിയാൾ വന്നോ? നിങ്ങളൊക്കെ പറഞ്ഞിട്ട് കേൾക്കാൻ കൊള്ളില്ല അല്ലേ? എനിക്ക് ഭയങ്കര അനുസരണയാണ്.
പണി തുടങ്ങുന്നതാണ്.
ഞാൻ കഴിഞ്ഞാലും വന്നിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ വൃത്തികേട് മുഴുവൻ കണ്ടിട്ട് നിങ്ങളത് റെക്ടിഫൈ ചെയ്തതല്ലേ? ഇവിടെ എന്തേ കാണുന്നത്? എത്ര ദിവസമായി ഇവിടെ അടിച്ചു വാരിയിട്ട്? ഇവിടെ ക്ലീൻ ചെയ്തിട്ട് എത്ര ദിവസമായി? ഇന്നലെ താൽക്കാലികമായിട്ട് ആളെ എടുത്തോ? ഞാൻ പറഞ്ഞിട്ട് ഇന്ന് വരാൻ പറഞ്ഞു. ഈ കാണുന്ന എന്താണ്?
അല്ല, ഇതെന്താ ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ട് അതിന്റെ താഴത്ത് വേസ്റ്റ് കഴിഞ്ഞാൽ ബോർഡിനെ കളിയാക്കി. ആരോഗ്യ
ആരോഗ്യ സംരക്ഷണ പരിസര ശുചിത്വം
അത് സെൻട്രൽ ബാങ്ക് സ്പോൺസർ ചെയ്തിട്ട് കൊടുത്തതാണ്.
ബോർഡ് വെക്കാൻ അതിനും കൂടി പൈസ ചെലവാക്കണ്ട.
അതെ, എന്നിട്ട് അതിന്റെ താഴത്താണ് പരിസരം മൊത്തം കൊളാക്കി.
ഇത് എത്ര ദിവസമായി ക്ലീൻ ചെയ്തിട്ട് ഡോക്ടർ പറ? മിനിഞ്ഞാന്ന് ക്ലീൻ ചെയ്തോന്നല്ലേ ഇത്? ഞാനൊരു സ്ത്രീയാ, വീട്ടിൽ ക്ലീനിങ് എല്ലാം നടക്കുന്നതിന്റെ കഥ എനിക്കറിയാം. ഇത് ആളുകൾ ഇന്നലെ ഇട്ട വേസ്റ്റ് ഒന്നുമല്ല.
ഇതാണ് മേഡം ഇവിടെ നടക്കുന്നത്.
ഏ ആ ഇതെന്താ ഇത്?
ഇതാണ് ഇവിടെ നടക്കുന്നത്. എവിടെ നമ്മളെ ഓഫീസ്?
ആ എന്താ ഇത് സംഭവം?
ഞാൻ എന്റെ കയ്യിൽ ഓടി പിടിക്കല്ലേ.
എന്താ ഈ സംഭവം? ഇതാ പിടിക്ക്.
എടുക്ക് എടുക്ക്. ഞാനെന്താ
അതെ അതെ,
പുതിയ
എവിടാ നോക്കുന്നത് ഈ ഹോസ്പിറ്റലിനെ?
ഓഫീസ് ഒന്ന് കണ്ട് വരും.
കിടക്കാൻ കേട്ടോ.
മുഴുവൻ കുപ്പികളാണ് ഇവിടെ. ഇത് ഫുള്ള് കുപ്പികളാണ് ഇവിടെ. ഇത് ഒന്ന് രണ്ട്.
നാളെ ഞാൻ വരുമ്പോ ഇത് മുഴുവൻ അടിച്ചു വാരി ഇതൊരു ഹോസ്പിറ്റലാക്കിയിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ പണിയുണ്ടാവില്ല. മനസ്സിലായോ പറയുന്നത്? ഡോക്ടർക്ക് മനസ്സിലായോ പറയുന്നത്? ഇത് കണ്ടോണ്ട് എങ്ങനെ നിന്നു ഡോക്ടറെ നിങ്ങൾ?